നമസ്കാരം, keralathanima വാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആയൂർ തിരുവനന്തപുരം MC റോഡിലാണ്. ആയൂരിനടുത്തുള്ള MC റോഡിലാണ് ഏതാനും മിനിറ്റുകൾക്ക് മുന്നേയുള്ള ഒരു അപകടം നടന്നത്. ആയൂരിലെ മാർത്തോമ കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിൽ പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് ഇടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. അതിൽ ചടയമംഗലം സ്വദേശിയായിട്ടുള്ള ധീരജ് എന്ന വിദ്യാർത്ഥിക്കും അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ പ്രദേശവാസികളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ഇരുചക്ര വാഹനത്തിൽ, അതായത് ആക്റ്റീവ വാഹനത്തില് ഈ കോളേജിന് സമീപത്തേക്ക് വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയും തുടർന്ന് അപകടത്തിൽപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വിവരമാണ് നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അയാളെ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതാണ് ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് ഇത്തരത്തില് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഈ വിദ്യാർത്ഥികളുടെ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് സൂപ്പർഫാസ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നിരത്തുകളിലെ നിരവധി ജീവനുകളാണ് ദൈനംദിനം പൊലിയുന്നത്. അപ്പോൾ ആയൂരിൽ നിന്നും ആയൂർ തിരുവനന്തപുരം MC റോഡിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഒരു വിദ്യാർത്ഥിയെ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടായിരിക്കുന്നത്. KSRTC ബസിന്റെ ടയർ ആൻഡ് പാടുകളാണ് ഇത്തരത്തിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ അശ്രദ്ധകൾ നിരവധി ജീവനുകളാണ് ദൈനംദിനം പൊലിയുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇത്തരത്തിൽ ഉള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഈ വാഹനമാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. ഏതാനും അരമണിക്കൂറിന് മുന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ആ വിദ്യാർത്ഥികൾ മാർത്തോമ കോളേജിലെ വിദ്യാർത്ഥികളാണ്. സെക്കൻഡ് ബികോമിന് പഠിക്കുന്ന ചടയമംഗലം സ്വദേശിയായിട്ട് ധീരജും മറ്റൊരാളുമാണ് എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് പോലീസിൽ നിന്നും മറ്റുമൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയത് എന്നുള്ള പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ തരത്തില് അല്പം അശ്രദ്ധകള് നിരവധി ജീവനുകൾ പൊലിയുകയാണ് നിരത്തില്. അപ്പോ ഏറെ ശ്രദ്ധിച്ചു മാത്രമേ നിങ്ങൾ വാഹനം ഓടിക്കാവൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും, ഏകദേശം അപകടം നടന്ന ആ സ്ഥലമാണ് നിങ്ങൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ സ്ഥലം. അവിടുന്ന് ആണ് KSRTC വാഹനം ഇടിച്ച് വലതു ഭാഗത്തേക്ക് കയറുകയാണ്. അപ്പൊ എന്നാൽ ഈ ഇരുചക്ര വാഹന യാത്രികര് അപ്പുറത്തെ ഭാഗത്തേക്ക് വാഹനം പോയിട്ടില്ല എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷിയും അതോടൊപ്പം തന്നെ ആ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഒക്കെ നമ്മളോടൊപ്പം പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോ അതായത് നേരെ വരികയായിരുന്നു. എങ്കില് മറുഭാഗത്തെ ലൈൻ കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് കയറിയിരുന്നില്ല. കെഎസ്ആർടിസി ബസ് വന്നതിന് ശേഷം കെഎസ്ആർടിസി ബസ്സാണ് ഇപ്പുറത്തു കൂടി പോവുകയായിരുന്ന ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിച്ചത് എന്നാണ് ഇവിടുത്തെ ഈ സഹപാഠിയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുമൊക്കെ പറയുന്നത്. പോലീസിന്റെ പ്രാഥമികമായിട്ട് പോലീസും ആ തരത്തിലേക്കുള്ള ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. കാരണം ഈ കെഎസ്ആർടിസി ബസ് ചവിട്ടിയിരിക്കുന്നത് പോലും, ഇടി നടന്നിരിക്കുന്നത് പോലും ഈ ഇടത് ഭാഗത്തായിട്ട് ആണ് ഇടി നടന്നിരിക്കുന്നത്. അതായത് ഇരുചക്ര ഇടത് ഭാഗത്തുള്ള വാഹനങ്ങൾ പോകുന്ന ഭാഗത്തേക്ക് കയറിയാണ് ഇടിച്ചേക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഉദാഹരണമാണ് നമുക്ക് കാണിക്കാൻ കഴിയുന്നത്. കാരണം ആ വാഹന ഇടി നടന്നിരിക്കുന്നത് തൊട്ടിപ്പുറത്ത് ഭാഗത്ത് കൂടി യാത്ര ചെയ്യുന്ന വഴിയിലാണ്, ആ റോഡിലാണ്, റോഡിന്റെ ഒരു ഭാഗത്താണ്. എന്തായാലും രണ്ടുപേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാൾക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്നാലും ഒരാളെ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഏറെയധികം ശ്രദ്ധിക്കുക. നിരവധി അപകടങ്ങൾ, നിരവധി ജീവനുകൾ പൊലിയുകയാണ്. ഓരോരുത്തരുടെയും ജീവനുകൾ വളരെ വിലപ്പെട്ടതാണ് എന്നുള്ള ഓർമ്മയോടുകൂടി മാത്രമേ നിങ്ങൾ വാഹനങ്ങൾ ഓടിക്കാവൂ. അതോടൊപ്പം നിരത്തിലൂടെ നടന്നു പോകുന്നവരായാൽ പോലും വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് keralathanima വാർത്തയ്ക്ക് പ്രേക്ഷകരോടൊപ്പം തന്നെ പറയാനുള്ളത്.